നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്, തൃശ്ശൂർ വടക്കുന്നാഥ് ജ്യോതിഷാലയം, മച്ചിങ്ങൽ ലൈനിലാണ്, തൃശ്ശൂർ എം ജി റോഡിൽ. ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അവരുടെ കച്ചവടങ്ങൾ, ബിസിനസ് എന്നുള്ളതാണ് അവരുടെയൊക്കെ പലരുടെയും പലരുടെയും മനസ്സിൽ ഏറ്റവും വലിയ താല്പര്യം ബിസിനസ് ചെയ്യണമെന്നാണ്. പലത് ചെയ്യും, എന്ത് ചെയ്യണം എന്നൊക്കെ അവർ തീരുമാനിക്കുക. എന്താണോ ഇന്ന് ലോകത്ത് നന്നായി നിൽക്കുന്നത് അത് തന്നെ അവർ ചെയ്യും. ഒരു മാറ്റവും ഇല്ലാതെ, ഒരു വ്യത്യാസവും ഇല്ലാതെ അവരത് ചെയ്യും. അതിൽ യാതൊന്നും ചിന്തിക്കില്ല, സ്ഥലം ചിന്തിക്കില്ല, അവിടുത്തെ രീതികൾ ചിന്തിക്കില്ല. അവർ ചിന്തിക്കുക, ഇവിടെ ഇതില്ല അതുകൊണ്ട് ഇതിടാം. പെട്രോൾ പമ്പ് വരണ പോലെയാ, പെട്രോൾ പമ്പ് ഇപ്പോൾ ഇല്ലാത്ത സ്ഥലത്തിട്ടാ ഉണ്ടാവും. പക്ഷെ അതേപോലെയല്ല, ഇപ്പൊ ഒരു ഹോട്ടൽ ഇല്ലാത്ത സ്ഥലത്തിട്ടാ ആളുകൾ എവിടെയാണോ പോകണത് അവിടെ ഹോട്ടൽ ഇട്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഹോട്ടൽ ഇല്ലാത്ത സ്ഥലത്തൊരു ഹോട്ടൽ ഇട്ടുകൊണ്ട് അവിടെ ആൾ വരണമെന്നില്ല. അതുപോലെ ഏത് കച്ചവടത്തിനുണ്ട് ഒരു ഉദാഹരണം. എന്നാണല്ലോ ഇന്നാണല്ലോ ഹോട്ടലുകൾ ഏറ്റവും കൂടുതൽ വരുന്ന കാലഘട്ടം. ഏത് കച്ചവടത്തിനും അതിൻ്റെതായിട്ടുള്ള സ്വഭാവമുണ്ട്, സ്ഥലത്തിന്റെ സ്വഭാവം. ഇതിലൊക്കെ ഉപരി ആ വ്യക്തിയുടെ ജാതകമോ ആ വ്യക്തിയുടെ ഗുണങ്ങളോ യോഗങ്ങളോ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ നിന്ന് ചിന്തിച്ചിട്ട് വേണം അയാൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാൻ. ഇതൊന്നുമില്ലാതെ കച്ചവടങ്ങൾ തുടങ്ങി എല്ലാം നഷ്ടപ്പെട്ട് ലക്ഷങ്ങളുടെയോ കോടികളുടെയോ കടായിട്ടാണ് പിന്നെ ജ്യോതിഷപരമായിട്ട് അവർ നോക്കുക. അയ്യോ പണിക്കരേത് ഞാൻ ആകെ പെട്ടു, ഇതിപ്പോൾ എനിക്ക് അമ്പത് ലക്ഷം ഉണ്ട്, അല്ലെങ്കിൽ ഒരു കോടി കടമുണ്ട്, എന്നെ ഒന്ന് രക്ഷിച്ചുകൊണ്ടിരും. ഈ കാണാൻ വരുമ്പോൾ അവരുടെ വിശ്വാസത അടുത്ത ഒന്നര മാസം കൊണ്ട് അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നാ അവർ ചിന്തിക്കണില്ല. കാരണം ഓരോ ഘട്ടങ്ങളിലും ശ്രദ്ധിച്ചു പോവാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണമെന്ന് അതാ വ്യക്തമായിട്ട് ആ ജ്യോത്സ്യനോട് സമയമെടുത്ത് സംസാരിച്ച് ചിന്തിച്ച് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനമെടുത്ത് പോവാണെങ്കിൽ അവിടെ ആപത്തുണ്ടാവില്ല. ജ്യോതിഷപരമായിട്ട് ശ്രദ്ധിച്ച് നോക്കി പോവാണെങ്കിൽ ആപത്തുണ്ടാവില്ല. അതില്ലാതെ ഒരു ആപത്തിൽ പെട്ടിട്ട് ജ്യോത്സ്യന്റെ സഹായം ചോദിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ജ്യോത്സ്യനെ സംബന്ധിച്ച് ഇത് മാത്രമല്ല, ഒരു ആ തുടക്കം തൊട്ട് നമുക്കൊരു ഒരു കാര്യം നമ്മുടെ തുടക്കം തൊട്ടേ നമുക്ക് അവരുടെ പ്രവർത്തനവും വിഷയങ്ങളും മനസ്സിലായി ആളുടെ ഒപ്പം ഓരോ ഘട്ടങ്ങളും നന്നാക്കി കൊണ്ടുപോയി എളുപ്പമാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നശിച്ച വിഷയത്തെ നന്നാക്കുക എന്നുള്ളത് ഏതൊരാൾക്കും ബുദ്ധിമുട്ടാണ്. ജ്യോത്സ്യനും അതുപോലെ തന്നെയാണ്. എത്ര വലിയ ശാസ്ത്രമാണെങ്കിലും അതിപ്പോ ഒരു ഏറ്റവും വലിയ രോഗത്തിനെ പെട്ടെന്നൊരു മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ജ്യോതിഷത്തിനും. അതുകൊണ്ട് കച്ചവടങ്ങൾ ഓരോ ഘട്ടം തുടക്കം മുതൽ അതിൻ്റെ എല്ലാ വളർച്ചകൾ, ഇപ്പോൾ അങ്ങനെയാണല്ലോ കച്ചവടങ്ങളുടെ സ്വഭാവം, അങ്ങനെയാണല്ലോ. ഒരു കച്ചവടം തുടങ്ങി ലാഭത്തിലായി, കസ്റ്റമേഴ്സ് കൂടി, നൂറായി, അഞ്ഞൂറായി, ആയിരമായി, പതിനായിരമായി, ലക്ഷങ്ങളായി, വലിയ ലാഭങ്ങളായി, കോടികളുടെ ലാഭമായി.
പിന്നെ അത് കോടികൾ ആയിരം കോടിയായി. അങ്ങനെ ആവുമ്പോൾ കച്ചവടം പിന്നെ വീണ്ടും പബ്ലിക്കിലേക്ക് പോകും, പിന്നെ ഷെയർ മാർക്കറ്റിൽ വരും. അപ്പം അങ്ങനെ I P O വരും, ഷെയർ മാർക്കറ്റ് ഷെയർ മാർക്കറ്റ് വരും, I P O വരും. അങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഈ വളർച്ച വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതിൻ്റെ ഓരോ ഘട്ടവും നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് പോകണമെന്നുള്ളതാണ്. അത് ഈവൺ നമ്മുടെ ഒരു ഓഫീസ് റൂം നമ്മൾ ആ പ്രസ്ഥാനത്തിനായിട്ട് നമ്മളൊരു ഓഫീസ് റൂം വെക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ദിശ, ഓരോ കസ്റ്റമേഴ്സും വരുമ്പോൾ അവർ വരുന്നതായിട്ടുള്ള ആ ദിശ, അവർ ഒരു ഡോറ് തുറക്കുമ്പോൾ ആദ്യം അവരുടെ എന്തിലേക്കാണ് അവരുടെ ശ്രദ്ധ പോണത്, ഇതൊക്കെ വലിയ പ്രാധാന്യമുണ്ട് ഒരു ഓഫീസിനെ സംബന്ധിച്ച്. ഓഫീസിൽ കയറി വരുമ്പോൾ ഏറ്റവും ആദ്യം വെക്കേണ്ടത് എന്താണ്? ആദ്യം ആരെ കാണണം, പിന്നീടൊരു ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ ഇത് ഉറപ്പിക്കുന്ന ഈ ഒരു പ്രൊജക്റ്റ് ഉറപ്പിക്കുന്ന ഒരാളായിട്ട് എപ്പോൾ കാണണം, അത് ഏത് സ്ഥലത്ത് വേണം, ഇത്തരം കുറേ ദിശകളും സ്ഥാനങ്ങളും ഇതിൻ്റെ ഓരോ ഇനിയിപ്പോൾ ഒരു ഒരു പണം വെക്കുന്ന സ്ഥലം എവിടെ വേണം, ഇത്തരം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുമ്പോഴും ഇതിനൊക്കെ ഒരു സാമാന്യം ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട് പോവാണ് ഏറ്റവും നല്ലത്. ജ്യോത്സ്യൻ്റെ സഹായം ഉണ്ടായേ പറ്റൂ. അതിപ്പോൾ ശാസ്ത്രം അങ്ങനെയല്ലേ. അതായത് മനസ്സ് എന്നുള്ളത് ഒരു അവയവമായിട്ട് എവിടെയുമില്ല. ചിന്ത എവിടെ നിന്ന് വരണമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. എവിടെ നിന്ന് നമ്മുടെ ഹാർട്ട് എങ്ങനെ പ്രവർത്തിക്കണം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാ ഒരു ധാരണ കിട്ടാ അടിക്കുന്നുണ്ട്. അത് എവിടെ നിന്നാ ചിന്ത വന്ന? ഹാർട്ടിൽ നിന്നാണോ വന്ന് ബ്രെയിനിൽ നിന്നാണോ വന്ന് ചോദിച്ചാൽ ബ്രെയിനിൽ നിന്നാണ് നമുക്കറിയാം. പക്ഷെ ഇപ്പൊ എവിടെ നിന്നാണ് രണ്ടും കൂടെ ലിങ്ക് ചെയ്തത് ചോദിച്ചാ, എവിടെ നിന്നാണ് അത് ലിങ്ക് ചെയ്ത് ഇങ്ങനെയാണെന്ന് മനസ്സിലായി ചോദിച്ചാൽ പറയാൻ വയ്യ. അതാണല്ലോ ചിത്തം എന്നുള്ള വാക്കിന് ഇത്ര അർത്ഥം വരാൻ കാരണം സംസ്കൃതത്തിൽ. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളീ മനസ്സിനെ ഒരു ഒരു വ്യക്തി നമ്മളോട് നമ്മുടെ ഒപ്പം പ്രവർത്തിക്കാൻ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ഒരു സഹായം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു കസ്റ്റമറായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് സമാധാനാക്കി അവരുടെ ആഗ്രഹത്തെ നിറവേറ്റി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഓഫീസ് സറൗണ്ടിങ് പോലെ ഇരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ ഒരു പോസിറ്റീവ് എനർജി പോലെ ഇരിക്കും. ഒരു ഒരു ഓഫീസിൽ കയറി ചെന്നു, ഒരു ഡോക്ടറെ കാണാൻ പോയി, അല്ലെങ്കിൽ ജ്യോത്സ്യനെ കാണാൻ പോയി. നേരെ ഈ ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ നേരെ കാണുന്നത് എന്താ പറയുക, ഒരു ബാത്റൂമിൻ്റെ ഡോറാണെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ വേണ്ട, അപ്പൊ ജ്യോത്സ്യൻ വലിയ കാര്യമായിട്ട് നോക്കണേ ഒരു ഒരു സിനിമാ വാരികയാണ് ജ്യോത്സ്യന്റെ മേശമേ നിൽക്കുക. അപ്പൊ എത്രത്തോളം എനർജി ഉണ്ടാവും അതിൽ? അപ്പൊ അത് അതുപോലെ തന്നെ ഞാൻ ഒരു എക്സാമ്പിൾ പറയണം. അപ്പൊ അതുപോലെ ഓരോ വിഷയങ്ങൾക്കും പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോ ഒരു പുതിയ ഓഫീസറിനോ ഒരു വലിയൊരു ആ ഇന്നാളൊരു വിഷയം ഉണ്ടായതാ, ഒരു ഒരു ലോക നിലവാരത്തിൽ വലിയ ബേക്കറി വിഷയങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ്, വലിയ പ്രസിദ്ധന്മാരാണ്. അവരുടെ വിഷയങ്ങളായിട്ട് ആ ഒരു പുതിയൊരു പ്രസ്ഥാനം അവരെടുത്തപ്പോൾ ആ കോർപ്പറേറ്റ് ഓഫീസായിട്ട് അവർക്ക് തുടങ്ങാനായിട്ടായിരുന്നു. അപ്പം അത് തുടങ്ങിയത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കോ അതുവരെ സ്വസ്ഥമായിട്ട് ആ റീജിയണിൽ ബിസിനസ് നന്നായി പോയായിരുന്നു. ഈ കോർപ്പറേറ്റ് ഓഫീസ് തുടങ്ങിയതിന് ശേഷം അവരുടെ പല പ്രൊജക്റ്റുകൾ നഷ്ടപ്പെടാൻ തുടങ്ങി. ഈ ഒരൊറ്റ വിഷയത്തുമേ അവരത് ആലോചിച്ചു. എൻ്റെ അടുത്ത് അവർ സംസാരിച്ചു, വലിയ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവർ ചോദിച്ചു. അത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അതിലൊറ്റ വിഷയമുള്ളൂ. ഈ ഇവിടെ ആയിട്ട് വരുമ്പോൾ ഈ ഫോൺ കോളുകൾ ഇവിടെ എത്തി, ഇവിടെ അത് ഹാൻഡിൽ ചെയ്യണ ആളുടെ ഒരു നെഗറ്റീവ് എനർജി മാത്രമാണ് അതിൻ്റെ ഇഷ്യൂ. അത് അവർ കുറേ സി സി ടി വി പരിശോധിച്ച് നോക്കി കിട്ടിയില്ല എന്ന് മാത്രം. അപ്പം അത് കുറേ ജ്യോതിഷപരമായിട്ട് നോക്കിയപ്പോൾ നമുക്കതിൽ നിന്നൊരു ഒരു ഹിന്റ് കിട്ടി. അതിൽ നിന്ന് കുറേ വീണ്ടും വീണ്ടും അതുമ്മ വീണ്ടും പ്രശ്നവശാൽ നോക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളൊരു തെളിവുമ്മേ അത് പരിഹരിച്ചു. വ്യക്തിയെ മാറ്റേണ്ടി വന്നില്ല, അദ്ദേഹത്തിന്റെ സ്ഥാനം ഒന്നുകൂടെ പ്രൊമോഷൻ കൊടുത്ത് ആ സ്ഥാനത്തേക്ക് വേറെ ആളെ കൊണ്ടുവന്നു. ഇതൊരു വലിയൊരു എക്സാം, വലിയൊരു എന്താ പറയുക, നമ്മുടെ മനസ്സിൽ മറക്കാത്തൊരു വിഷയം അത് ശരിക്കും വലിയൊരു നല്ല ഉദാഹരണം അത്. അപ്പോൾ നിസ്സാര കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം ഉണ്ടായിട്ട് ഒരു ചെറിയൊരു ഒരു സൈക്കിളായി ഒരു വാഹനമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്, സൈക്കിൾ പോലത്തെ. അത് എന്തിനാ അവരുടെ ഉപയോഗം എന്ന് അവർ പറഞ്ഞില്ല. അപ്പൊ അത് നിസ്സാരമായിട്ട് അത് നോക്കി വന്നപ്പോ അതിലൊന്നുമില്ല. ആ കുട്ടികൾക്ക് ഒരു അവർക്ക് സെയിൽ കൂട്ടണം. അപ്പൊ അതിനു വേണ്ടി ഈ കുട്ടികൾക്ക് അത് ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കളിക്കുമ്പോൾ അവർക്ക് നിസ്സാരമായിട്ട് അവരുടെ വെള്ളമോ അല്ലെങ്കിൽ ചെറിയ ഭക്ഷണ സാധനങ്ങളോ വെക്കാനായിട്ടൊരു ചെറിയൊരു സാധനം വെക്കാനായിട്ട് പറഞ്ഞു. അത് ഭയങ്കര എനിക്കൊരു അനുഭവമായിട്ട് തോന്നി. പ്രശ്നവശാൽ കണ്ടു, അത് അതുപോലെ പറഞ്ഞു. അത് അവരെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തു. നിസ്സാര കാര്യമാണത് കുട്ടികളുടെ കളിക്കുമ്പോഴേ. അപ്പൊ എന്തായി, അവർക്ക് അതും ഇരുന്ന് പല കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അത് ഈ രണ്ട് എക്സാമ്പിൾ എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ട്. ഇത് രണ്ടും നിസ്സാര കാര്യങ്ങൾ നോക്കി നമ്മൾ ആ തീരുമാനം എടുക്കുമ്പോൾ അതിനുണ്ടാവണ മാറ്റം എന്നുള്ളത് നിസ്സാരമല്ല. ഇപ്പൊ ഇത് ഇതിപ്പോ എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ചെറിയ വിഷയങ്ങൾ, പക്ഷെ ഇവരുണ്ടാക്കിയിട്ടുള്ള ലാഭങ്ങളോ അതിഗംഭീരമാണ്, അവരായിട്ടുള്ള ബന്ധങ്ങളും വലിയ ബന്ധങ്ങളാണ്. അപ്പൊ അത് നമ്മൾ അതാത് സമയത്ത് നോക്കിയത് ആ തുടക്കം തൊട്ടേ അവരായിട്ട് സംസാരിച്ച് ഇപ്പോഴും നിലനിൽക്കണോണ്ടാണ് അവർക്ക് ഈ ഗുണമുണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറയണില്ല, പറഞ്ഞ് ചിലപ്പോൾ അവർ തന്നെ അത് കാണണ്ടാവും. കാരണം ചില അബദ്ധങ്ങളിലൂടെ പോയിട്ടുള്ളവരായിട്ട് സംസാരിക്കണ്ടായി. കാരണം അവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വേദന എന്നുള്ളത് അവരെല്ലാം ഒരു വലിയ അധപ്പതന അല്ലെങ്കിൽ വലിയൊരു ഗർത്തത്തിലേക്ക് ചാടിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ വലിയ ആപത്തിലേക്ക് ചാടിയതിന് ശേഷമാണ് എന്നെ കാണുന്നത്. ഇതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരിക എന്നുള്ളത് പത്ത് ജ്യോത്സ്യന്മാർ ഒരു വട്ടിട്ടിരുന്ന് സംസാരിച്ചാലും നടക്കണ വിഷയമല്ല, പെട്ടെന്ന് നടക്കില്ല. അത് അതിൻ്റെ കാലക്രമേണ നമ്മൾ അതിന് വേണ്ട പരിഹാരങ്ങളും വിഷയങ്ങളും ചെയ്ത് നന്നാക്കി കൊണ്ടുവരണം. പക്ഷെ അതേ സമയത്ത് മറ്റേ വിഷയങ്ങൾ എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നി. ആ നിലനിൽപ്പുണ്ട് അവർക്ക്, ഗുണങ്ങളും ലാഭങ്ങളും ബിസിനസ്സും നിലനിൽപ്പോടുകൂടെ പോകുന്നുണ്ട്. ഇത് ബിസിനസ്സിനെ സംബന്ധിച്ചത് വിഷയമാണ്. ഇപ്പോൾ പത്ത് ബ്രാഞ്ചുള്ള ആൾക്കാണെങ്കിലും പത്ത് ബ്രാഞ്ചുള്ള ആൾക്കാണെങ്കിലും അടുത്ത പതിനൊന്നാമത്തെ ബ്രാഞ്ച് തുടങ്ങുമ്പോൾ അത് ആവശ്യമായിട്ടാണോ അത് ചെയ്യണത്, അല്ലെങ്കിൽ അത് തുടങ്ങിയാൽ അവിടുത്തെ ഒരു വലിയ ജനസമൂഹത്തിന് അതിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? ആകർഷണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നല്ല ബിസിനസ് ചെയ്ത് ആകർഷിക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ അത് സാധിക്കുമോ എന്നുള്ളത് നമ്മൾ സംശയിച്ച് തന്നെ നോക്കണം. അത് സംശയമുഖേന അത് നോക്കി അത് സാധിക്കുമോ, സാധിക്ക സാധിക്കുകയാണെങ്കിൽ എത്രത്തോളം നന്നാക്കാൻ പറ്റും, ഇത്തരം വിഷയങ്ങൾ നോക്കി എന്തെങ്കിലും ചെറിയ ആപത്തുകൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരാദികൾ ചെയ്തതിന് ശേഷം മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. എന്നാൽ മാത്രമേ അതിന് ഗുണമുണ്ടാവുള്ളൂ. അതിൽ പല വിധത്തേന അതിനെ ബാധിക്കുന്നുണ്ടാവാം, ദുരിതങ്ങളായിട്ടും പ്രശ്നങ്ങളായിട്ടും ഇനി ഇവരുടെ ഇവരുടെ തന്നെ ദുരിതങ്ങളുണ്ടാവാം അതിന്. അപ്പൊ അതിനൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ അതൊക്കെ പരിഹരിച്ചാൽ മാത്രം തന്നെ നമുക്കതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ ബിസിനസ്സിൽ തന്നെ മറ്റു ചില വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ബിസിനസ് ചെയ്യണവർ തന്നെ ഈ വളരെ ചുരുങ്ങിയ രീതിയിൽ ചെയ്തിട്ട് തന്നെ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കും. എന്നാളൊരു അതിന് എക്സാമ്പിളായിട്ടൊരു വ്യക്തിയായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ ബുദ്ധിപരമായിട്ടാണ് ചെയ്യുന്നത്. വളരെ ബുദ്ധിപരമായിട്ടെന്ന് വെച്ചാൽ ഒരു ഓഫീസില്ല, ഒരു ആകെ ഒരു ജി എസ് ടി നമ്പർ മാത്രമുണ്ട്, ഓഫീസില്ല, സ്റ്റാഫില്ല, ഒന്നുമില്ല. വെറുതെ ലാപ്ടോപ്പ് വെച്ച് അവിടുന്ന് ഇവിടുന്നും ബിസിനസ്, ഇവിടെ ഇത്ര സാധനങ്ങൾ വേണം, അത് എവിടെ നിന്ന് കൊണ്ടുവരണം, അത് അവിടെ വിറ്റു, വലിയ രീതിയിൽ ലാഭം ഉണ്ടാക്കും. ഇത് വലിയ അത്ഭുതമായിട്ട് തോന്നി അദ്ദേഹം പറഞ്ഞു. വളരെ രസമായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അത് പല സ്ഥലത്തും ആ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണു, അതിൽ നിന്ന് വീണ്ടും ലാഭം ഉണ്ടാവണു. ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണു, ലാഭം ഉണ്ടാവണം. എന്നാൽ ഇങ്ങോര് ഇങ്ങോരായിട്ട് ചെയ്യണ ബിസിനസ് അല്ല, മറ്റു ചില ബിസിനസ്സിൽ ഈ ബിസിനസ്, ഈ ഇൻവെസ്റ്റ് ചെയ്ത ബിസിനസ്സായിട്ടുള്ള ആ ഫോളോ അപ്പ് നടത്താനും ആ ലാഭം തിരിച്ചതുപോലെ വാങ്ങാനുള്ളതായിട്ടുള്ള അയാളുടെ കഴിവ് ജാതകത്തിൽ വിശേഷമായിട്ടായിരുന്നു. അപ്പൊ ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു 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 ഇരുപത് ശതമാനം ഇദ്ദേഹം ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ പരിചയപ്പെടേണ്ടായിട്ടുള്ളത്. അതൊരു ആശയം പോലെ അദ്ദേഹം ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് തുടങ്ങിയിട്ടുള്ളതാണ് അദ്ദേഹം. അപ്പൊ ആ ആശയത്തിന് അദ്ദേഹം ഇതുവരെ എത്തിയെങ്കിൽ അത് അദ്ദേഹം പറയും, അത് ചില തീരുമാനങ്ങൾ അത് എടുക്കണ്ട എന്നുള്ള തീരുമാനങ്ങൾ എടുക്കണ്ട എന്നുള്ള ഉറപ്പിച്ചത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഗുണമുണ്ടായിട്ടുള്ളത് പറഞ്ഞു. ഇത് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പൊ ആ അങ്ങനെ ചിന്തിച്ചത് ആ ബിസിനസ്സിൽ അങ്ങനെ ഉണ്ടാവാ, അദ്ദേഹത്തിന്റെ വളർച്ചകൾ കൃത്യമായിട്ട് പോകാനുള്ള കാരണം അത് വേണ്ട, നോ എന്ന് പറയേണ്ടടത്ത് നോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് നമുക്ക് എങ്ങനെ ജ്യോതിഷപരമായിട്ട് നോക്കണം, അത് നോക്കിയേ പറ്റൂ, അത് പരിഹരിച്ചേ പറ്റൂ. അതൊരു എന്താ പറയുക, ഒരു അമിത ചെലവായിട്ടോ അധിക ചെലവായിട്ടോ നമ്മൾ ചിന്തിക്കരുത്. പിന്നെ ഈ കച്ചവടങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമുക്ക് എപ്പോഴും ഒരു ഭയഭക്തി ബഹുമാനങ്ങളൊക്കെ ഉണ്ടാവാം. അത് ഭഗവാനോടായാലും നമുക്ക് ഈ ഈ കച്ചവടത്തിലേക്ക് കൊണ്ടുവന്ന ഗുരുനാഥനോടായാലും ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടിയൊക്കെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അതും നമുക്ക് സഹായകമാണ്. ജ്യോതിഷത്തെ അത് ജ്യോതിഷത്തെക്കാൾ ഉപരി നമുക്കൊരു സഹായകമായിട്ട് വരും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ കച്ചവടങ്ങൾ ഒരുവിധം നമ്മളെ ഹെൽപ്പ് ചെയ്ത് തന്നെ പോകും. ഇനി ഇതൊക്കെ നല്ല ഘട്ടങ്ങളിലെത്തിയാൽ പിന്നെ വീണ്ടും ശ്രദ്ധിക്കണം. നല്ല അവസ്ഥകളിലെത്തി പിന്നീടുള്ള കച്ചവടങ്ങളും പ്രൊജക്റ്റുകളും നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അവിടെ നമ്മൾ ഈ jyothisham പിന്നെ നമ്മൾ jyothisham നോക്കുന്നതിൻ്റെ ഗതികൾക്ക് വ്യത്യാസമുണ്ട്. ഒരു നല്ലൊരു ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ നമ്മുടെ വളർച്ചയായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചാ സമാധാനമായി, വലിയ കസ്റ്റമേഴ്സായി, ബന്ധങ്ങളായി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാതകത്തിൽ ചില പ്രത്യേക വിഷയങ്ങളുണ്ടാവാം, നമ്മുടെ ചില കുറവുകളായിട്ടുള്ളത്. അത് ചിലപ്പോൾ കസ്റ്റമർ സപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കസ്റ്റമർ സപ്പോർട്ടിനപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ജ്യോതിഷപരമായിട്ട് നോക്കി അത് നമ്മളും അല്ലെങ്കിൽ നമ്മളുണ്ടാക്കിയിട്ടുള്ള വലിയൊരു ഗ്രൂപ്പ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യും പല വിധത്തിൽ ജ്യോതിഷപരമായിട്ട് നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ആ പ്രശ്നം അല്ലെങ്കിൽ ആ ദുരിതം എത്രത്തോളം ഉണ്ട് മനസ്സിലാക്കി നമ്മൾ അതിൽ ഇനി എന്താണ് അതിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് നോക്കി അതിനെ. അപ്പോൾ ശരിക്കൊരു ഓർഗനൈസേഷൻ ലെവലിലും ഇതിൻ്റെ ടെക്നിക്കൽ ലെവലിലും നമുക്ക് എന്തൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് ജ്യോതിഷപരമായിട്ട് നോക്കി കണ്ടെത്തി അതിനെ പരിഹരിക്കണം. എന്നാൽ മാത്രമേ ശരിക്കും ആ കച്ചവടങ്ങൾ ശരിക്കും നിലനിൽക്കുള്ളൂ. ഇനി ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഈ കൂട്ട് കച്ചവടങ്ങൾ, പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യണ ബിസിനസ്സുകൾ. ഇവിടെ നമ്മൾ ശരിക്കും വളരെ ശ്രദ്ധയോടുകൂടെ ഈ പാർട്ട്ണർഷിപ്പ് തുടങ്ങുമ്പോഴും ആര് എങ്ങനെ എന്തിനു വേണ്ടി ഇത് ശരിക്കും ശ്രദ്ധിക്കണം. നമ്മുടെ ഒപ്പം പാർട്ട്ണർഷിപ്പിന് വരുന്ന ആളുകൾ അവരുടെ ഉദ്ദേശം എന്താണ്, അവര് മുൻപ് ചെയ്തിട്ടുള്ള കച്ചവടങ്ങൾ എന്ത്, ഇതിനൊക്കെ കുറിച്ച് നമ്മളൊരു വലിയ ധാരണ ഉണ്ടാക്കണം. ഇത് സാധാരണ കിട്ടില്ല. പാർട്ട്ണർഷിപ്പിന് വരുമ്പോൾ പാർട്ട്ണർഷിപ്പ് വന്നു ചെയ്യുക, പുതിയ കച്ചവടം ചെയ്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ജ്യോതിഷപരമായിട്ട് അയാൾക്ക് ഒരു റിലവൻസ് ഉണ്ടോ, അത് ചെയ്യാനുള്ളതായിട്ടുള്ള ഒരു പ്രാപ്തി ഉണ്ടോ, ഗുണമുണ്ടാവോ, അതിന് അദ്ദേഹത്തിന് കഴിവുണ്ടോ, നമ്മുടെ ഒപ്പം വളരെ സത്യസന്ധമായിട്ട് നിൽക്കാൻ സാധിക്കുമോ, ഇത്തരം വിഷയങ്ങൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ അതിന് ജ്യോതിഷത്തിന്റെ സഹായം തന്നെ പറ്റുള്ളൂ. ആ വ്യക്തിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി ആ പാർട്ട്ണർഷിപ്പ് ഗുണമായിട്ട് ചെയ്യാൻ. ഇത് ഇതിപ്പോ നിസ്സാരമായിട്ട് നിസ്സാ നിസ്സാരമായിട്ട് പറഞ്ഞാൽ ഒരു ചെറിയൊരു വ്യക്തി, അദ്ദേഹം വളരെ ഗുണമായിട്ട് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങളുണ്ടായി, ആ ബന്ധങ്ങൾ വഴി അദ്ദേഹത്തിന് വലിയ ലാഭങ്ങളുണ്ടായി. പക്ഷെ ഇടക്കാലഘട്ടത്തിൽ ഒരു നാലഞ്ച് വർഷക്കാല, ഒരു മൂന്ന് നാല് കൊറോണ അല്ല കേട്ടോ, കൊറോണയ്ക്ക് ശേഷം അദ്ദേഹം ചില ബന്ധങ്ങൾ അദ്ദേഹത്തെ ശരിക്ക് കൊണ്ടുപോയി ആപത്തിലേക്ക് കൊണ്ടുപോയി. അത് ശരിക്കും അദ്ദേഹത്തിന്റെ കാശിനെ കൊണ്ടുപോയിട്ട് പൊട്ട സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തെ കുടുക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതെനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. ഇത് അദ്ദേഹം ആ തുടക്കം തൊട്ട് കഥ പറഞ്ഞു. ഇവിടെ വന്ന് ആപത്തിലായപ്പോഴാണ് വന്ന് ആപത്തിലായിട്ട് ആ കഥകൾ പറഞ്ഞു. നല്ല കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന്. തുടക്കത്തിൽ പല ജ്യോതിഷ വിഷയങ്ങൾ പല ജ്യോത്സ്യന്മാരെയും കണ്ടു, എന്താ പറയുക, എന്തൊക്കെയോ ചെയ്തു പറഞ്ഞു. ഈ സാമ്പത്തിക ആയതിനു ശേഷം ആളെന്ത് ചെയ്തു, അത് വിട്ടു ആ ബിസിനസ്. പിന്നീട് ആ ബിസിനസ് മാറുന്ന ആളൊന്നും ശ്രദ്ധിച്ചില്ല. ആളൊന്നുമില്ലാതെ പല ഘട്ട പല വ്യത്യസ്ത ബിസിനസ്സുകളിലേക്കും പോയി അത് ആകെ തരിപ്പണായത്. അപ്പൊ ഇത് ഇതൊക്കെയാണ് ആ അത് എന്തിന് അത് എന്തിന് ചെയ്യണം, നമ്മൾ നിലനിർത്തണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ശരിക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ള വിഷയങ്ങൾ നമ്മൾ ഓരോ ഘട്ടം ഘട്ടം നോക്കി നോക്കി നമ്മൾ പോവുകയാണെങ്കിൽ അത് നന്നാവുള്ളൂ. അത് വളരെ അനുഭവമാണ് ശരിക്കും, നമുക്കത് കൃത്യമായിട്ടുള്ള അനുഭവമാണ്. അത് ഏത് വിഷയത്തിലും ഒരു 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 കുട്ടികളുടെ ട്രെയിനിങ്, ഒരു നമ്മളൊരു മോണ്ടസോറി നടത്തുകയാണെങ്കിൽ പോലും അതിനതിൻ്റേതായിട്ടുള്ളൊരു ചിട്ടവട്ടങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടൊരു രീതികളുണ്ട്. ഒരിക്കലും ഞാൻ പറഞ്ഞൊരു ഇപ്പോൾ ഒരു ചെറിയ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുകയാണത് ശരിക്കും. അത് എന്ത് ആ കുട്ടികളെ ട്രെയിൻ ചെയ് ട്രെയിനിങ് ചെയ്യിക്കുക പോലും അത് കൂടുതൽ ബിസിനസ് വരണം എന്നുള്ളതല്ല, കൂടുതൽ കുട്ടികൾക്ക് നല്ല നേർമാ നേരായിട്ടുള്ള മാർഗം കാണിച്ചു കൊടുക്കല്ലേ നമ്മൾ ചെയ്യണം. അപ്പം അതും നമ്മുടെ കച്ചവ നമ്മുടെ നല്ല സർവീസും നമ്മുടെ കച്ചവടം നന്നാവണമെങ്കിൽ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ചില രീതികൾ നമ്മളവിടെ പുലർത്തിയേ പറ്റൂ. അത് ഈശ്വരന്മാരുടെ, അതിപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പോലെ ഈ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അതിനൊക്കെ വലിയ സഹായിക്കുക തന്നെയാണ്, അത് സംശയമില്ല. പക്ഷെ ആ സ്വാമിയുടെ അനുഗ്രഹത്തിന് പുറമെ ആ കച്ചവടങ്ങൾ നില നില നിലനിർത്തേണ്ട ചില രീതികളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ജ്യോതിഷപരമായിട്ട് നോക്കാൻ പറഞ്ഞത്. ഭക്തിയും ആ ഭക്തിയോടൊപ്പം ചില ആ ജ്യോതിഷപരമായിട്ടുള്ള ചില രീതികൾ, ഇന്ന പോലെ ചെയ്യോ, ഇന്ന വ്യക്തികളെ കൊണ്ട് ചെയ്യിക്കോ, ഇന്ന കാലഘട്ടത്തിൽ ചെയ്യോ, അത് ഇത്ര രീതിയിൽ ചെയ്യോ, ഇത്ര കൂടുതൽ അളവിൽ ചെയ്യോ, ഇത്ര സ്റ്റാഫിന് വയ്ക്കുക, അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട്, അതല്ല ഇതൊരു ചെറിയ എക്സാമ്പിളുകൾ, അപ്പം അതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വളർച്ചയുണ്ടാവും. ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ നോക്കിയിട്ട് ഒരു കച്ചവടം ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഉറപ്പാണ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കത് പറയാൻ പറ്റും. സന്തോഷം.